മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ സൂത്രധാരനായ തഹവൂർ റാണയെ അമേരിക്ക നാടുകടത്തി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തന്നെ ഇന്ത്യക്ക് കൈമാറരുതെന്ന് റാണെ പലതവണ കേണപേക്ഷിച്ചിട്ട് പോലും എല്ലാം കാറ്റിൽ പറത്തുകയാണ് ചെയ്തതും. ഇത്രയും വലിയ ഒരു കൊടും ഭീകരനെ ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. ഏപ്രിൽ പത്തിന് പുലർച്ചെയോടെയാണ് തഹവൂർ റാണ ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നതും. റാണയെ അമേരിക്കയിൽ നിന്ന് എത്തിക്കാൻ എൻ ഐ എയുടെ പ്രത്യേക സംഘം യു എസിലേക്ക് പോയിരിക്കുകയാണ്. ഇവർക്കൊപ്പം പ്രത്യേക വിമാനത്തിലാണ് റാണെ ന്യൂഡൽഹിയിലേക്ക് എത്തുന്നതും. അതുമാത്രമല്ല, ലഷ്കർ ഇ തൊയ്ബയുടെ സജീവ പ്രവർത്തകനായിരുന്നു പാകിസ്ഥാനിയായ തഹവൂർ റാണ. ഇന്ത്യക്ക് കൈമാറരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് തഹവൂർ റാണ യു എസ് കോടതിയെ പലതവണ സമീപിച്ചെങ്കിൽ പോലും ഹർജികളെല്ലാം തന്നെ തള്ളിപ്പോവുകയായിരുന്നു ചെയ്തതും. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റാണയെ നാടുകടത്തിയതും. ഭീകരാക്രമണ കേസ് പ്രതിയായ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് American president Donald Trump Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ ഉറപ്പാണ് ഇതോടുകൂടി പാലിക്കപ്പെട്ടിരിക്കുന്നതും. ഇന്ത്യയിലെത്തുന്ന റാണയെ ആദ്യം ഡൽഹിയിലെയും പിന്നീട് മുംബൈയിലെയും അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റും. ഇതിനു മുന്നോടിയായി തന്നെ ഡൽഹിയിലെ എൻ ഐ എ കോടതിയിൽ റാണയെ ഹാജരാക്കുകയും ചെയ്യും. കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷയും നൽകും. ഇതിനുശേഷമാകും മുംബൈ ക്രൈം ബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങുക. അതേസമയം മുംബൈയിലെ ഇരുപത്തിയാറ് ബാർ പതിനൊന്ന് ആക്രമണത്തിൽ പ്രധാന സൂത്രധാരനാണ് ഇയാൾ. മുംബൈ ഭീകരാക്രമണത്തിനായി പ്രധാന പങ്കുവഹിച്ച പാകിസ്ഥാനി അമേരിക്കൻ ദാവൂദ് ഗിലാനിക്ക് യാത്രാരേഖകൾ സംഘടിപ്പിച്ച് നൽകിയതിനും തഹവൂർ റാണയ്ക്കെതിരെ അന്വേഷണ സംഘം മറ്റ് കാര്യങ്ങളും കണ്ടെത്തിയിരുന്നു. മുംബൈയിൽ എവിടെയെല്ലാം ആക്രമണം നടത്തണമെന്ന് നിരീക്ഷിച്ച് ഉറപ്പിച്ചത് ദാവൂദ് ഗിലാനിയായിരുന്നു. ഇയാൾ നിർദ്ദേശിച്ച സ്ഥലങ്ങളിലാണ് പിന്നീട് ലഷ്കർ ഭീകരർ ആക്രമണം നടത്തിയതും. ഭീകരർക്ക് ആവശ്യമായ ലോജിസ്റ്റിക് പിന്തുണ തഹവൂർ റാണ നൽകിയതായും ഇന്ത്യ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തഹവൂർ റാണയെ കൈമാറണമെന്ന് വർഷങ്ങളായി തന്നെ ഇന്ത്യ ആവശ്യപ്പെട്ടു വരികയായിരുന്നു. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ കീഴ്ക്കോടതികളിൽ നൽകിയ ഹർജികൾ തള്ളുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നതും. എന്നാൽ റാണയുടെ റീട്ട് ഹർജി തള്ളണമെന്നാവശ്യപ്പെട്ട് യു എസ് സർക്കാർ തന്നെ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കൈമാറുന്നതിൽ നിന്ന് ഇളവ് ലഭിക്കാൻ റാണയ്ക്ക് അർഹതയില്ലെന്നതായിരുന്നു U S solicitor general supreme കോടതിയിൽ വ്യക്തമാക്കിയതും. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നൂറ്റി അറുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകര ആക്രമണത്തിൽ ഇന്ത്യ തേടുന്ന കുറ്റവാളിയാണ് തഹവൂർ ഹുസൈൻ റാണ. പാക് ഭീകര സംഘടനയ്ക്ക് വേണ്ടി മുംബൈയിൽ ഭീകരാക്രമണം നടത്താൻ സുഹൃത്തും യു എസ് പൗരനുമായ ഡേവിഡ് കോൾമാൻ എന്നിവർക്കൊപ്പം ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തിയെന്നതാണ് റാണ ഇന്ത്യയിൽ നിയമ നടപടി നേരിടാൻ കാരണം. അതുപോലെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയ്ക്ക് സഹായം നൽകിയ കേസിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു എസ് കോടതി ഇയാളെ ശിക്ഷിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് റാണയായിരുന്നു എന്ന് ഇന്ത്യ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മുംബൈയെ ആക്രമിക്കാൻ പദ്ധതിയിട്ട സമയം റാണ ഇന്ത്യയിൽ എത്തുകയും തുടർന്ന് എവിടെയെല്ലാം ആക്രമണം നടത്തണമോ അവിടെയൊക്കെ തന്നെ പ്രത്യേകം മാർക്ക് ചെയ്താണ് റാണ മടങ്ങിയത്.
ഇന്ത്യയിലെ ആ സ്ഥലങ്ങളിലായിരുന്നു പിന്നീട് ആക്രമണം നടത്തിയതും. ഇത് കണ്ടെത്തിയതോടെയാണ് കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം ഇന്ത്യ ആവശ്യപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് തഹവൂർ റാണയെ ഭാരതത്തിന് കൈമാറുമെന്ന് അമേരിക്ക അറിയിച്ചതും. കാലിഫോർണിയ കോടതി ജഡ്ജിയായ ജാക്ലിൻ അദ്ദേഹമാണ് ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതും. ക്രിമിനൽ കേസുകളിൽ പങ്കുള്ളതിനാൽ തന്നെ തഹവൂർ റാണയെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന് നിയമ നടപടികൾ സ്വീകരിക്കുവാനായി ഭാരതം വർഷങ്ങളായി തന്നെ ശ്രമം നടത്തി വരികയായിരുന്നു. News desk Karma News.